നമ്മൾ റബ്ബർ സീലുകൾ എന്നൊക്കെ വിളിച്ചിരുന്ന ആ സ്റ്റാമ്പ്, അതിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുക എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മുമ്പ് ഒരു ഇങ്ക് പാഡിൽ പ്രസ് ചെയ്തിട്ട് സീൽ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. ഇപ്പോൾ അത് പുതിയ പുതിയ സ്റ്റാമ്പുകൾ വിപണിയിലുണ്ട്. ഇങ്ക് എല്ലാം ഉൾപ്പെടെയുള്ള സ്റ്റാമ്പുകളാണ് ഇപ്പോൾ ഉള്ളത്. അത് സ്ക്വയർ ടൈപ്പിലും ഓവൽ ഷേപ്പിലും റൗണ്ട് ഷേപ്പിലൊക്കെ സ്റ്റാമ്പുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ സ്റ്റാമ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈസുകളെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. നമ്മൾ ഏതെങ്കിലും ഒരു സൈസിൽ സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സ്റ്റാമ്പാക്കിയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ആറോ ഏഴോ സൈസുകൾ ഇപ്പോൾ നിലവിൽ ഉണ്ട്. അത് മില്ലിമീറ്ററൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിന്. ആ നിലവിലുള്ള സൈസുകളെ കുറിച്ചിട്ട് ഈ വീഡിയോയിൽ ഇതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള ഡിസൈനിങ് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക, കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളതിന് വേണ്ടിയിട്ട് ഇവിടെ ഇല്ലുസ്ട്രേറ്ററാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. സാധാരണ illustrator അല്ലെങ്കിൽ കോറൽ ഡ്രോയിലൊക്കെയാണ് ഇത്തരം സ്റ്റാമ്പ് വർക്കുകൾ ചെയ്യാറുള്ളത്. നമ്മൾ ആദ്യം ഒരു റൗണ്ട് ഷേപ്പിലുള്ള സ്റ്റാമ്പാണ് ഇവിടെ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ഒരു റൗണ്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റേതായിട്ടുള്ള അളവുകൾ നമ്മൾ അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. ആ അളവിൽ വേണം, നമ്മൾ ഉദ്ദേശിക്കുന്ന അളവിൽ വേണം ഈ റൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ. ഒരു കാരണവശാലും അതിൻ്റെ പുറത്തേക്ക് പോകാൻ പാടില്ല. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള സ്റ്റാമ്പ് ഡിസൈനിലൊക്കെ ഈ റൗണ്ടിനോട് ചേർന്ന് തന്നെ മറ്റൊരു റൗണ്ടും കൂടെ നമുക്ക് കാണാൻ പറ്റും. ഇനി അതില്ലെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ അതിൻ്റെ ഉള്ളിലോട്ട് റൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒബ്ജക്റ്റ് എന്ന ഓപ്ഷനിൽ പോയതിനു ശേഷം പാത്ത്, അതിൽ ഓഫ്സെറ്റ് പാത്ത്, ഈ ഓപ്ഷൻ നമ്മൾ ഡിസൈൻ വർക്കിൽ ഒരുപാട് സ്ഥലത്ത് ആവശ്യം വരുന്ന ഒരു ഓപ്ഷനാണ്. ഇത് ഓർത്ത് വെക്കുക. ഈ ഓഫ്സെറ്റ് പാത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിങ്ങനെ ഒരു വിൻഡോ തുറന്നു വരും. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളിലോട്ടാണ് ഒരു റൗണ്ടും കൂടെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മൈനസ് എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാനിവിടെ പോയിൻറ്റ് ടു ടു മില്ലിമീറ്റർ അളവിലാണ് ഒരു റൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ പുറത്തേക്കാണെങ്കിൽ പ്ലസ് അടിക്കേണ്ട ആവശ്യമില്ല, വെറും പോയിൻറ്റ് ടു മതിയാകും. പക്ഷേ നമുക്ക് സീല് അളവുകൾക്ക് അതിൻ്റെ ഏറ്റവും ഔട്ടായിട്ടുള്ള റൗണ്ടാണ് നമ്മളിവിടെ ആദ്യം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു കാരണവശാലും അതിൻ്റെ പുറത്തേക്ക് ചെയ്യാൻ പാടില്ല. ഇവിടെ പോയിൻറ്റ് മൈനസ് പോയിൻറ്റ് ടു ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുന്നു. ഉള്ളിലേക്കൊരു റൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു റൗണ്ടും കൂടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. വീണ്ടും അതേ ഓപ്ഷനിൽ പോകുന്നു. ഇവിടെ മൈനസ് വൺ പോയിൻറ്റ് ഫോർ അളവിലാണ് ഞാൻ ഒരു റൗണ്ടും കൂടെ ക്രിയേറ്റ് ചെയ്യുന്നത്.
നമ്മുടെ ഡിസൈൻ ആവശ്യമായിട്ടുള്ള അളവുകൾ ഏതാണെന്ന് വെച്ചാൽ നമുക്കത് മാറ്റി എടുക്കാവുന്നതാണ്. ഇവിടെ പ്രിവ്യൂ പ്രസ് ചെയ്ത് നമുക്ക് എത്ര അകലമുണ്ടെന്ന് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ നമ്മൾ ഒരു സെൻറ്റിമീറ്റർ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ടെക്സ്റ്റ് ഇതിനകത്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു റൗണ്ടും കൂടെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മളിതിൻ്റെ പുറത്തേക്കായ കാരണം മൈനസ് പ്രസ് ചെയ്യുന്നില്ല. വൺ പോയിൻറ്റ് വൺ പോയിൻറ്റ് വണ്ണിൽ ഒരു റൗണ്ട് കൂടെ ക്രിയേറ്റ് ചെയ്യുന്നു. ഇനി നമ്മളിതിൽ ഒരു ടെക്സ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ടൈപ്പ് ടൂളിൽ ടൈപ്പ് ടൂൾ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ type on a path tool എന്ന ഓപ്ഷൻ എടുക്കുന്നു. അതിനുശേഷം ഈ ഒരു ലൈനിൽ നമ്മൾ ടെക്സ്റ്റ് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ ഈ ടെക്സ്റ്റ് സെൻറ്ററായിട്ട് അലൈൻ ചെയ്യാണ്. ഇങ്ങനെ സെൻറ്ററായിട്ട് അലൈൻ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ടെക്സ്റ്റിന് ഇവിടെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു മാർക്ക് കാണാൻ സാധിക്കും. ഈ മാർക്കിലാണ് നമ്മൾ ഇത് ഡ്രാഗ് ചെയ്തിട്ട് മുകളിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ മാർക്ക് ഞാൻ ഈ സെൻറ്റർ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടെക്സ്റ്റ് ഇപ്പോൾ സെൻറ്ററായിട്ടുണ്ട്. നമ്മൾ സെൻറ്റർ അലൈൻ ചെയ്തുകൊണ്ടുള്ള ഗുണമാണത്. നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസുകൾ ഈ ടെക്സ്റ്റിന് വരുത്താവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ അടിഭാഗത്ത് മറ്റൊരു ടെക്സ്റ്റും കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കോപ്പി ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ മറ്റൊരു ടെക്സ്റ്റ് കൂടെ ആഡ് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ കാണുന്ന നേരത്തെ കണ്ട അതേ മാർക്ക്, ഈ മാർക്കിൽ നമ്മൾ പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് അകത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ അത് ഫ്ലിപ്പായി കിടക്കുന്നത് കാണാം. ഇനി നമ്മളിത് ഡ്രാഗ് ചെയ്തതിന് ശേഷം കറക്റ്റ് ചെയ്ത് വെക്കുന്നു. ഇനി ഇത് ഇവിടെ ഇപ്പോൾ റൗണ്ട് ഒരല്പം ചെറുതായിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വലുതാക്കാവുന്നതാണ്. ഇനി സാധാരണയായിട്ട് ഇത്തരം സ്പേസുകൾ എന്തെങ്കിലും സിമ്പലുകൾ ഐക്കണുകളൊക്കെ കൊടുത്തിട്ടാണ് designers അത് ഫില്ല് ചെയ്യാറുള്ളത്. നമുക്കിവിടെ ഒരു സ്റ്റാർ കൊടുക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് ആവശ്യമെങ്കിൽ മാറ്ററുകൾ സെറ്റ് ചെയ്യാവുന്നതാണ്.
ഇനി ആവശ്യമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഡിസൈനിലൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ സാധാരണ കണ്ടുവരാറുള്ള സ്റ്റാമ്പുകൾ നിരീക്ഷിക്കുക, അത്തരം ഡിസൈനുകളൊക്കെ നമുക്ക് ഇതിൽ കൊണ്ടുവരാവുന്നതാണ്. ഇവിടെ ഞാൻ മറ്റൊരു ലൈനും കൂടെ ഉള്ളിലേക്ക് ആഡ് ചെയ്യാണ്. ഇനി മറ്റു പല രീതികളിലും ഇതേ സെറ്റിംഗ് ചെയ്യാറുണ്ട്. നമുക്ക് മറ്റൊരു രീതി കൂടെ നോക്കാം, കുറച്ചുകൂടെ എളുപ്പമുള്ളതും കുറച്ചുകൂടെ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയും കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു റൗണ്ട് റൗണ്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ റൗണ്ട് വരച്ചിട്ടുള്ളത്. എങ്കിലേ ഇവിടെ ഈക്വൽ ആയിട്ടുള്ള ഒരു റൗണ്ട് കിട്ടുള്ളൂ. ഈ റൗണ്ടിനകത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ ടൈപ്പ് എന്ന ഓപ്ഷനിൽ പോയതിന് ശേഷം ടൈപ്പ് ഓൺ എ പാത്ത് എന്ന ഓപ്ഷനിൽ type on a path option click ചെയ്യുന്നു. സാധാരണ ഈ ഒരു ഓപ്ഷനിലാണ് സാധാരണ കൂടുതൽ ഡിസൈനേഴ്സും ചെയ്യാറുള്ളത്. പക്ഷേ പല പ്രസ്സുകളിലും ഞാൻ നേരത്തെ കാണിച്ച രീതിയിലും ചെയ്യാറുണ്ട്. ഇത്തരം ഓപ്ഷനുകളൊന്നും പോയി ചെയ്യാൻ മെനക്കെടാത്ത ആളുകൾ സാധാരണ മാനുവലായിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാറുണ്ട്. ഇത് കുറച്ചുകൂടെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു രീതിയാണ്. ഇവിടെ നമ്മൾ ഈ റെയിൻബോ എന്നുള്ള ഓപ്ഷൻ അങ്ങനെ തന്നെ ലീവ് ചെയ്യുന്നു. ഈ ബേസ് ലൈൻ എന്നുള്ള ഓപ്ഷൻ മാത്രം ഇവിടെ സെൻറ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മാറ്റം നമുക്കിവിടെ പ്രിവ്യൂ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ഈ ലൈനിൻ്റെ സെൻറ്ററായിട്ട് ഈ ടെക്സ്റ്റ് വന്നിട്ടുണ്ട്. ഇനി ഓക്കെ പ്രസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഈ ടെക്സ്റ്റ് നമ്മൾ കോപ്പി ചെയ്യുകയാണ്. ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ടെക്സ്റ്റ് ഇവിടെ ചേഞ്ച് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കാണാം, നമ്മൾ ഇവിടെ നിന്ന് കോപ്പി എടുത്ത കാരണം നമ്മളിപ്പോൾ പുതിയതായിട്ട് ടൈപ്പ് ചെയ്ത ടെക്സ്റ്റും ഈ ലൈനിന് സെൻറ്ററായിട്ടാണ് കിടക്കുന്നത്. ഇനി നമുക്കിത് വെറുതെ താഴോട്ട് വെർട്ടിക്കലായിട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം, ഈ റൗണ്ടും ഇതിൻ്റെ ഈ റൗണ്ടും കറക്റ്റ് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് സെൻറ്ററായിട്ട് കിട്ടും. ഇതിൻ്റെ പുറത്തൂടെ ഒരു റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായി വരുന്നതാണ്.
ഇനി ഇതിൽ തന്നെ കൂടുതൽ വ്യത്യസ്തമായിട്ടുള്ള രീതികളും ഉണ്ട്. അത് പല ഡിസൈനേഴ്സും പല രീതിയിലാണല്ലോ ചെയ്യുക. അപ്പോൾ ഇതിൽ ടൈപ്പ് എന്ന ഓപ്ഷനിൽ ടൈപ്പ് ഓൺ എ പാത്ത് ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഈ സെൻറ്റർ എന്നതിന് പകരം ചിലർ ഈ അസെൻഡർ എന്ന ഓപ്ഷനിൽ ഉപയോഗിക്കാറുണ്ട്. മുകളിലെ ടെക്സ്റ്റ് അസെൻഡർ ഓപ്ഷനിൽ ഇടുന്നു, താഴത്തെ ടെക്സ്റ്റ് ഡിസെൻഡർ ഓപ്ഷനിൽ ഇടുന്നു. ഈ മുകളിലെ ടെക്സ്റ്റ് നമ്മൾ അസെൻഡറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഈ ലൈനിൻ്റെ താഴെ താഴോട്ട് വന്ന് നമുക്കത് ഡിസെൻഡറിൽ മാറ്റി കഴിഞ്ഞാൽ മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇനി ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുന്നു. അതിനുശേഷം അതേ ടെക്സ്റ്റ് കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ അത് അടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇത് കുറച്ച് ചെറുതാ ചെറുതായിട്ടാണ് നിൽക്കുന്നത്, ഈ ട്രാക്കിനകത്ത് വന്നിട്ടില്ല. അപ്പോൾ അതിനാണ് ഇവിടെ ടൈപ്പ് എന്ന ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ അസെൻഡർ എന്ന ഓപ്ഷനിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അത് ഇതിന് കറക്റ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ സെൻറ്റർ എന്ന ഓപ്ഷൻ ഇടുമ്പോൾ രണ്ടും ഈക്വലായിട്ട് സെൻറ്ററിൽ ഇടുന്നു. ഈ ഓപ്ഷനിൽ ചെയ്യുമ്പോൾ ഒന്ന് അസെൻഡർ ഒന്ന് ഡിസെൻഡർ എന്ന ഓപ്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ചെയ്യാവുന്നതാണ്. ഇതിനു പുറമെ ഈ ഫ്ലിപ്പ് എന്ന ഓപ്ഷൻ ചിലർ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഫ്ലിപ്പ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കുമ്പോൾ നമ്മളിത് ഈ ടെക്സ്റ്റ് വെറുതെ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഫ്ലിപ്പ് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വെർട്ടിക്കലായി എടുക്കുന്നത് ഇങ്ങനെ കറക്റ്റായിട്ട് വന്നു നിന്നോളും. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഇത്തരം സീലുകൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ അളവുകൾ വളരെ പ്രധാനമാണ് എന്ന് പറഞ്ഞു. നമുക്ക് ആ അളവുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു അളവുകൾ. നമുക്ക് ഓരോ അളവുകളായിട്ട് പരിശോധിച്ച് നോക്കാം. ഇതൊരു റൗണ്ട് സീലിൻ്റെ അളവാണ്. നാല് പോയിൻറ്റ് മൂന്ന് ഇൻറ്റു നാല് പോയിൻറ്റ് മൂന്ന്, ഇത് സെൻറ്റിമീറ്ററാണ്. ഈ അളവിലാണ് ഇതിൽ ഏറ്റവും വലിയ ഒരു റൗണ്ട് സീലിൻ്റെ അളവാണിത്. അതുപോലെ തന്നെ three point four into three point four അളവിലുള്ള ഒരു റൗണ്ട് സീലാണ്. ഈ അളവുകൾ നിങ്ങൾക്ക് ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ടു പോയിൻറ്റ് നയൻ അത്രയും ഒരു മില്ലി പതിപ്പ് ഒരു മില്ലി കൂടെ കൂടി കഴിഞ്ഞാൽ മൂന്ന് സെൻറ്റിമീറ്റർ ആവും. അപ്പോൾ മൂന്ന് സെൻറ്റിമീറ്റർ ഇവിടെ ഈ അളവിന് കറക്റ്റല്ല. അപ്പോൾ അത്രയും മില്ലികൾക്ക് ഇവിടെ വളരെ അധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഈ അളവുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് നമ്മളപ്പോൾ നിലവിൽ നമ്മുടെ വിപണിയിൽ ലഭ്യമായിട്ടുള്ള കുറച്ച് സീലുകളാണ്. അപ്പോൾ ഈ റൗണ്ടിൻ്റെ പുറത്തേക്ക് ഒരു വശത്ത് ഒരു കാരണവശാലും പോകാൻ പാടില്ല. ഇത് അവസാനത്തെ പുറം ഭാഗത്ത് നിൽക്കുന്ന റൗണ്ടായിരിക്കണം ഈ ഒരു റൗണ്ട്. പിന്നെ സ്ക്വയറായിട്ട് ചെയ്യാറുള്ളതിൻ്റെ അളവുകൾ ഇതാണ്, four point seven, two point one ഇത്തരം സീലാണ്. ഇതിപ്പോൾ സാധാരണ കൺഫേംഡ് അതുപോലെ പെയ്ഡ് എന്നൊക്കെ അടിക്കാവുന്ന ഒരു സെൻറ്റിമീറ്റർ ഹൈറ്റ് മാത്രമുള്ള സീലുകളാണ്. ഇനി നിങ്ങൾക്ക് കാണാം ഇവിടെ four point seven into two point എയ്റ്റിൽ square ആയിട്ടുള്ളൊരു സീൽ ഈ കാണാം. ഇതേ അളവിൽ ഒരു ഓവൽ ഷേപ്പും കാണാം. സാധാരണയായിട്ട് ഈ അളവിൽ ഓവലും സ്ക്വയർ ഷേപ്പിലുള്ളതും ചെയ്യാറുണ്ട്. ഇതിൽ ഏത് അളവിൽക്കും നമുക്ക് ഓവലോ സ്ക്വയറോ ഒക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ നമുക്ക് കുറച്ച് സ്ഥലം നഷ്ടപ്പെടുകയാണ്.
അപ്പോൾ ഇത് ഓവൽ ഷേപ്പിൽ സാധാരണ ഏറ്റവും കൂടുതൽ ചെയ്യാറുള്ളത് ഈ ഒരു അളവിലാണ്. ഇതിൽ സ്ക്വയറും ചെയ്യാറുണ്ട്, ഓവൽ ഷേപ്പിലും ചെയ്യാറുണ്ട്. നമുക്കറിയാം ഇപ്പോൾ ഈ ഒരു ഷേപ്പിനകത്ത് റൗണ്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് സ്ഥലം ഇവിടെ നഷ്ടമായി പോവുകയാണ്. മാക്സിമം സ്ഥലം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ അളവിനും ഓരോ റേറ്റാണ് മാർക്കറ്റിൽ. ഓരോ അളവിലുള്ള സീൽ വാങ്ങിക്കുമ്പോഴും ഓരോ റേറ്റാണ് നമുക്ക് വരിക. അതുകൊണ്ട് നമുക്ക് അനുയോജ്യമായിട്ടുള്ള റേറ്റുകൾ അനുസരിച്ചിട്ടുള്ള അളവുകൾ തിരഞ്ഞെടുക്കുക.